ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യും. ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ട് നിന്റെ കണ്ണുനീർ കണ്ടിരിക്കുന്നു. ഞാൻ നിന്നെ സൗഖ്യമാക്കും. മൂന്നാം ദിവസം നീ യഹോവയുടെ ആലയത്തിൽ പോകും. ദൈവമേ സ്തോത്രം. ഈ വചനത്തിനായി നന്ദി പറയുന്ന കർത്താവ് ദൈവമേ സ്തോത്രം. പലവിധ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവർക്കായി ദൈവമേ നിന്റെ സന്നിധിയിലേക്ക് അടിയങ്ങൾ സ്തോത്രത്തോടെ വരുന്നു കർത്താവേ സ്തോത്രം. ദൈവമേ വിവിധ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ ഹല്ലേലൂയ സ്തോത്രം, ആരോടും പറയാൻ കഴിയാതെ ഹല്ലേലൂയ മനസ്സിൽ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ ദൈവമേ ഭാരപ്പെട്ട് ജീവിക്കുന്നവരെ ഈ സമയത്തോർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരോട് കർത്താവ് വചനം ഓർപ്പിക്കുന്നു, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. ഹല്ലേലൂയ, നിന്റെ കണ്ണുനീരൊക്കെ കണ്ടിരിക്കുന്നു, ഞാൻ നിന്നെ സൗഖ്യമാക്കും. ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം. ദൈവമേ ഈ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നല്ലോ. ഹല്ലേലൂയ, നിന്റെ വചനം അയച്ച് വിടുവിക്കുന്ന വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു. നിന്റെ വചനത്തിനും നിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ പോലും നിന്റെ ശ്വാസത്തിനും ഹല്ലേലൂയ നിന്റെ നോട്ടത്തിൽ പോലും സൗഖ്യമുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവേ സ്തോത്രം. ഞാൻ നിന്റെ ആയുസ്സിനോട് 15 സംവത്സരം കൂട്ടും. ഹല്ലേലൂയ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഈ ദൈവമേ ഹല്ലേലൂയ വചനത്തിനായി നന്ദി പറയുന്നു കർത്താവേ. ഹല്ലേലൂയ, നീ യഹോവയുടെ ആലയത്തിൽ പോകും. ആമേൻ ഹല്ലേലൂയ. ദൈവമേ രോഗികളായി ഭാരപ്പെടുന്നവർക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. അവർക്കുള്ള വിടുതലിനായി ദൈവമേ ഈ വചനം അയച്ച് നീ അവരെ വിടുവിക്കുന്നവർക്കായി ഈ പ്രഭാതത്തിൽ ഈ ദിവസം ഹല്ലേലൂയ അവർ അനുഭവിക്കുന്ന സൗഖ്യത്തിനായി നന്ദി പറയുന്നു കർത്താവേ. അത് നിന്റെ നാമമഹത്വത്തിനായി തീരുന്നല്ലോ. സ്തോത്രം. സലു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.